بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي أمامة الباهلي رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول يخطب في حجة الوداع فقال: اتقوا الله ربكم وصلوا خمسكم وصوموا شهركم وأدوا زكاة أموالكم وأطيعوا ذا أمركم تدخلوا جنة ربكم. തിർമിദി ഉദ്ധരിച്ച അൽബാനി സഹീഹാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഹദീസാണ്. നബി തന്റെ വിടവാങ്ങൽ ഹജ്ജിലെ ഖുതുബയിൽ പ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ഏകനായ അള്ളാഹുവിനെ, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക. അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുക. ഒരു മാസത്തെ വ്രതം നന്നായി അനുഷ്ഠിക്കുക. നിങ്ങളുടെ ധനത്തിൻ്റെ സക്കാത്ത് കൃത്യമായി നൽകുക. നിങ്ങളുടെ കൈകാര്യകർത്താക്കളെ അനുസരിക്കുക. എങ്കിൽ നിങ്ങളുടെ റബ്ബിൻ്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. ഒരു നീണ്ട ഹദീസിൽ ഈ സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നബി ഇങ്ങനെ പറഞ്ഞു: തൻ്റെ സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും സക്കാത്ത് നൽകാതിരിക്കുന്നുവോ ആ നിക്ഷേപം നരക ആ നിക്ഷേപം നരകത്തിയിൽ വെച്ച് പഴുപ്പിച്ച് പലകകളാക്കി അവ കൊണ്ട് അവൻ്റെ ഇരു പാർശ്വങ്ങളും നെറ്റിയും ചൂടുവെക്കപ്പെടാതിരിക്കുകയില്ല. അങ്ങനെ അമ്പതിനായിരം വർഷം ദൈർഘ്യമുള്ള ഒരു ദിവസത്തിൽ അള്ളാഹു അടിമകൾക്കിടയിൽ തീരുമാനം കൽപ്പിക്കുന്നത് വരെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ശേഷം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഉള്ള തൻ്റെ മാർഗം അവന് കാണിക്കപ്പെടുന്നതാണ്. ഒട്ടകത്തിൻ്റെ ഉടമ തൻ്റെ ഒട്ടകങ്ങളുടെ സക്കാത്ത് നൽകാതിരിക്കുന്നുവോ അവനെ ആ ഒട്ടകങ്ങൾക്ക് വേണ്ടി സമനിരപ്പായ വിസ്തൃതിയുള്ള സ്ഥലത്ത് മലർത്തി കിടത്തും. ആ ഒട്ടകങ്ങളാകട്ടെ ദുനിയാവിൽ ഉണ്ടാകുന്നതിനേക്കാൾ ദുനിയാവിലുണ്ടായിരുന്നതിനേക്കാൾ ശക്തിയും തൂക്കവും ഉള്ളവയായിരിക്കും. അവ അവൻ്റെ മേലിങ്ങനെ ചവിട്ടി നടക്കും. ഓരോ പ്രാവശ്യവും അവസാനത്തേത് നടന്നു കഴിയുമ്പോഴേക്കും ആദ്യത്തേതിനെ വീണ്ടും കൊണ്ടുവരും. അമ്പതിനായിരം വർഷം ദൈർഘ്യമുള്ള ഒരു ദിവസത്തിൽ അള്ളാഹു തൻ്റെ അടിമകൾക്കിടയിൽ വിധി നടത്തുന്നത് വരെ ഇതിങ്ങനെ തുടരും. ശേഷം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഉള്ള അവൻ്റെ മാർഗം അവന് കാണിച്ചു കൊടുക്കും. അതേപോലെ ഏതൊരു ആടിൻ്റെ ഉടമ, ആട്ടുടമ തൻ്റെ ആടുകളുടെ സക്കാത്ത് നൽകിയിട്ടില്ലയോ അവനെ സമനിരപ്പായ ഒരു സ്ഥലത്ത് മലർത്തിക്കിടത്തുന്നതാണ്. ആ ആടുകൾ അന്ന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും വലിയ രൂപത്തിലായിരിക്കും. എന്നിട്ട് അവ അവനെ കുളമ്പ് കൊണ്ട് ചവിട്ടുകയും കൊമ്പ് കൊണ്ട് കുത്തുകയും ചെയ്യും. അവയിൽ അവസാനത്തേത് അവൻ്റെ മേൽ നടന്നു കഴിയുമ്പോഴേക്കും ആദ്യത്തേതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ നിങ്ങൾ കണക്കാക്കുന്ന അമ്പതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ള ഒരു ദിനത്തിൽ അള്ളാഹു തൻ്റെ അടിമകൾക്കിടയിൽ തീരുമാനം കൽപ്പിക്കുന്നത് വരെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ശേഷം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഉള്ള അവൻ്റെ മാർഗം കാണിച്ചു കൊടുക്കും. അപ്പോൾ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, കുതിരയെ സംബന്ധിച്ച് എന്താ പറയുന്നത്? സദലം പറഞ്ഞു, കുതിരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ നെറുകയിൽ നന്മ ബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുതിരകൾ മൂന്ന് തരമുണ്ട്. ഒരാൾക്കത് പ്രതിഫലത്തിന് കാരണമാകും, മറ്റൊരാൾക്കത് നരകത്തിൽ നിന്ന് മറയായിരിക്കും, വേറൊരാൾക്ക് പാപത്തിന് കാരണമായി മാറുകയും ചെയ്യും. അവ പ്രതിഫലത്തിന് കാരണമാകുന്നത് അവയെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള, അതായത് ജനസേവനത്തിന് വേണ്ടി വളർത്തുന്ന, തഥാവശ്യാർത്ഥം ഒരുക്കി നിർത്തുന്ന കുതിരയാണ്. ഇനി ഒരാൾക്കത് നരകത്തിൽ നിന്ന് മറയായി മാറുന്നത് ആ കുതിര മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ വിനിയോഗിക്കപ്പെട്ട കുതിരയാണ്. ഇനി ഒരാൾക്കത് പാപകരമായി മാറുന്നത് തൻ്റെ അഹങ്കാരത്തിനും ദുരഭിമാനത്തിനും ജനങ്ങളെ കാണിക്കാനൊക്കെ വേണ്ടി വളർത്തുന്ന കുതിരയാണ്. അപ്പോൾ ഈ ഒരു കുതിരയെ കൊണ്ടുള്ള പ്രയോജനം എത്രയാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ ജനോപകാരപ്രദമായ മാർഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് അനുഭവപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരലോകത്ത് ഏറെ പ്രയോജനപ്പെടും. അതിപ്പോൾ ഇക്കാലത്ത് കുതിരയല്ലല്ലോ നമ്മുടെ വാഹനം, മോട്ടോർ വാഹനങ്ങളാണ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിലൊക്കെ അത് വിനിയോഗിക്കപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം നാളെ പരലോകത്ത് കാണാനാകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സൂറത്ത് ആൽ ഇമ്രാനിൽ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർളി വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ പിശുക്ക് കാട്ടുന്നവർ, അതായത് സക്കാത്തും സദഖയൊന്നും കൊടുക്കാതെ പിശുക്ക് കാട്ടുന്നവർ, അവർക്കത് ഗുണകരമാണെന്ന് വിചാരിക്കേണ്ടതില്ല. അതവർക്ക് മഹാദോഷം തന്നെയാണ്, ദോഷകരമായിട്ടാണ് അവർക്ക് ഭവിക്കുക. പിശുക്കി സമ്പാദിച്ചു കൂട്ടിയതൊക്കെയും അന്ത്യനാളിൽ അവരുടെ കഴുത്തിൽ വൻ വളയമായി തീരും, തീ തീയുടെ തീയാലുള്ള വളയമായി തീരും. ആകാശഭൂമികളുടെ അവകാശം അള്ളാഹുവിന് മാത്രമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ അള്ളാഹു നന്നായി അറിയുന്നുണ്ട്.
ഞാൻ ഈ സക്കാത്ത്, സദക്ക അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഒരുപാട് ഖുർആൻ ആയത്തുകൾ ഹദീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ പരിശുദ്ധ റമദാനിൽ കൂടുതൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന, സക്കാത്തൊക്കെ വളരെ കൃത്യമായി നിർവഹിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.